ലോകത്തിൽ ധൈര്യം കൊണ്ട് പ്രസിദ്ധമായ അനേകം ജീവികളുണ്ട്: സിംഹം, കടുവ, ആന. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഒരു ചെറുജീവിയുണ്ട് ഭീമന്മാരെ പോലും ഭയപ്പെടുത്തുന്ന. അത് തന്നെയാണ് ഹണി ബാഡ്ജർ. ഇന്ന് നമുക്ക് ഈ ചെറു ധൈര്യശാലിയെക്കുറിച്ച് പൂർണ്ണമായി അറിയാം. ഹണി ബാഡ്ജർ ആരാണ്? ഹണി ബാഡ്ജർ അഥവാ റാറ്റാൽ എന്നറിയപ്പെടുന്ന ജീവി മസ്റ്റലിഡെ എന്ന കുടുംബത്തിലെ അംഗമാണ്. അതായത് ഇതിന്റെ അടുത്ത ബന്ധുക്കൾ ഓട്ടർ, വീസൽ, ഫെററ്റ് എന്നിവയാണ്. ഇത് പ്രധാനമായും ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഇന്ത്യയിലെ വടക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. വലുപ്പത്തിൽ ചെറുതായിരിക്കുമ്പോഴും ഇതിന്റെ ശരീരഘടന അത്യന്തം പേശിയുള്ളതും ശക്തവുമായതാണ്. മിക്ക ഹണി ബാഡ്ജറുകൾക്കും ഏകദേശം അറുപത് മുതൽ എൺപത് വരെ സെന്റിമീറ്റർ നീളവും പത്ത് മുതൽ പതിനാല് വരെ കിലോ ഭാരവുമാണ്. ഭയമില്ലാത്ത സ്വഭാവം. ഹണി ബാഡ്ജർക്ക് ഭയം എന്ന വാക്ക് ഡിക്ഷണറിയിലില്ല. ഇത് പാമ്പുകളെയും കാട്ടുപൂച്ചകളെയും ചെറുമൃഗങ്ങളെയും പോലും നേരിടും. അതിനുപരി ചിലപ്പോൾ സിംഹം, പുള്ളിപ്പുലി, ഹൈയീന എന്നിവരെയും നേരിടാറുണ്ട്. പാമ്പ് കൊത്തിയാലും ഇവൻ ഉടനെ മരിക്കാറില്ല. ചില മണിക്കൂറുകൾക്കുള്ളിൽ ബോധം വീണ്ടെടുക്കുകയും വീണ്ടും എഴുന്നേറ്റ് പോരാട്ടം തുടരുമെന്നും ഗവേഷകർ പറയുന്നു. അതായത് മരിക്കേണ്ട സമയത്തും അടങ്ങാത്ത ജീവിയാണ് ഇത്. ബുദ്ധിയും തന്ത്രവും. ഹണി ബാഡ്ജർ വെറും കരുത്തിൽ മാത്രമല്ല ജയിക്കുന്നത്, അതിന് അസാമാന്യമായ ബുദ്ധിയുമുണ്ട്. ചില വന്യജീവി ദൃശ്യങ്ങളിൽ ഇത് വാതിലുകൾ തുറക്കുന്നതും കെട്ടുകൾ അഴിക്കുന്നതും ഉയരങ്ങളിലേക്ക് കയറാൻ ഉപകരണം ഉപയോഗിക്കുന്നതും കാണാം. ഇതൊരു പ്രോബ്ലം സോൾവിംഗ് പ്രാവീണ്യമുള്ള ജീവിയാണ്, മനുഷ്യനല്ലാത്ത പക്ഷേ മനുഷ്യബുദ്ധിയുള്ള പോലെ. ഹണി ബാഡ്ജർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ഇത് തേൻ തീർച്ചയായും ഇഷ്ടപ്പെടുന്നു. ഇത് തേനീച്ചകളുടെ കൂടുകൾ കണ്ടെത്തി തകർക്കും. തേനീച്ചകളുടെ കടികൾ അതിന്റെ കട്ടിയുള്ള ചർമ്മം കാരണം അതിനെ ബാധിക്കില്ല. അതുകൂടാതെ ഒരു രസകരമായ കാര്യവുമുണ്ട്. ചിലപ്പോൾ ഇത് ഹണി ഗൈഡ് ബേർഡ് എന്ന ചെറുപക്ഷിയുമായി കൂട്ടുകെട്ടുണ്ടാക്കും. അന്ന് പക്ഷി തേൻ കാണിക്കുന്നിടത്തേക്ക് ബാഡ്ജർ പോകും, കൂട് തകർക്കും, പക്ഷിക്കും കുറച്ച് തേൻ കിട്ടും. ഇത് പ്രകൃതിയിലെ മനോഹരമായ ഗിവ് ആൻഡ് ടേക്ക് ബന്ധങ്ങളിലൊന്നാണ്. ഇതിന്റെ അത്ഭുതകരമായ ശരീരഘടന. ഹണി ബാഡ്ജറിന്റെ ശരീരത്തിന് ഏറ്റവും വലിയ ആയുധം അതിന്റെ ചർമ്മമാണ്. അത് വളരെ കട്ടിയുള്ളതും അതിനൊപ്പം ഫ്ലെക്സിബിൾ ആണ്. എതിരാളി പിടിച്ചാലും ഇത് തലകറക്കി അതിനോട് തിരിച്ചടിക്കാൻ കഴിയും. ചർമ്മം തിരിയുമ്പോഴും ശരീരം സ്വതന്ത്രമായി ചലിക്കാൻ കഴിയുന്നു. അതിനാൽ കടിച്ചാലും കുത്തിയാലും വലിയ നാശമുണ്ടാകില്ല. അതിന്റെ മുറിവുകൾ വേഗത്തിൽ ഭേദമാവുന്നു. അതായത് പ്രകൃതിയുടെ സ്വന്തം ആർമർ സിസ്റ്റം. ഭക്ഷണരീതി. ഹണി ബാഡ്ജർ ഒരു ഓംനിവോറാണ്, അതായത് എല്ലാം തിന്നും. പാമ്പുകൾ, ചെറുമൃഗങ്ങൾ, പക്ഷികൾ, മുട്ടകൾ, തേൻ, കീടങ്ങൾ, പഴങ്ങൾ, എന്തും.
പാമ്പിനെ പിടിക്കുമ്പോൾ ആദ്യം തലഭാഗം കടിച്ചെടുക്കും, അതിനുശേഷം വിഷം പടരാതിരിക്കാൻ ബാക്കി ഭാഗം കഴിക്കും. അതിന്റെ വേട്ടയാടൽ രീതികൾ കൃത്യവും ഭയാനകവുമാണ്. ഭീമന്മാരെയും തോൽപ്പിക്കുന്ന ധൈര്യം. സിംഹം, പുള്ളിപ്പുലി, ഹൈയീന തുടങ്ങിയവയും ഹണി ബാഡ്ജറിനെ നേരിടാൻ മടിക്കും. ചില വന്യജീവി ഡോക്യുമെന്ററികളിൽ കാണാം ഹണി ബാഡ്ജർ ഭക്ഷണം കവർന്നെടുക്കാൻ സിംഹത്തിന്റെ മുമ്പിൽ പോയിരിക്കുന്നത്. അതിന്റെ ആത്മവിശ്വാസം അത്രമേൽ ഭയാനകമാണ്. Guinness record. ഹണി ബാഡ്ജർക്ക് ഗിന്നസ് ബുക്കിൽ ഒരു പദവിയുണ്ട്, the most fearless animal in the world. അതായത് ലോകത്തിലെ ഏറ്റവും ഭയമില്ലാത്ത ജീവി എന്ന അംഗീകാരം. അത് അതിന്റെ സ്വഭാവം തന്നെ തെളിയിക്കുന്നു. ഭയപ്പെടാതെ ജീവിക്കുക, ഒരിക്കലും പിൻവാങ്ങരുത്. ചെറുതായ ശരീരം, പക്ഷേ അതിനുള്ളിൽ വലിയ മനസ്സ്. ധൈര്യം വലുപ്പത്തിലല്ല, മനസ്സിലാണ് എന്നത് ഹണി ബാഡ്ജർ നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിലെ എത്ര പ്രതിസന്ധികൾ വന്നാലും ഹണി ബാഡ്ജറിനെ പോലെ ധൈര്യമായി മുന്നോട്ടു പോകാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഈ ജീവി പ്രകൃതിയുടെ അത്ഭുതമാണ്. നിങ്ങൾക്കും ഹണി ബാഡ്ജറിന്റെ ധൈര്യം ഇഷ്ടപ്പെട്ടോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. മറക്കരുത്, ഭയമില്ലാതെ ജീവിക്കുക, ഹണി ബാഡ്ജറിനെ പോലെ.